അപ്പൊ ഇന്നാണ് നമ്മളെ മഹലിലെ നബിദിനം കേട്ടോ. അപ്പൊ നമ്മൾ അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പായസം വെച്ച് നോട്ടുമാലൊക്കെ റെഡിയാക്കിയിട്ട് കാത്തിരിക്കാണ്.
അപ്പൊ ഞാനും എന്റെ മോൻ അമീർ സുൽത്താനും എല്ലാവരോടും നബിദിനാശംസ പറഞ്ഞ.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നബിദിനത്തിന്റെ കാഴ്ചകൾ കണ്ടുള്ള സന്തോഷത്തിലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് ഹിന്ദു സ്ത്രീകൾ, മറ്റു മതസ്ഥരായ ആളുകൾ നബിദിനത്തിന് വരുന്ന കുട്ടികൾ നോട്ടുമാല അണിയിക്കാൻ കാണിക്കുന്ന മത്സരങ്ങൾ കാണുമ്പോൾ മാഷാ അല്ലാ, അവരുടെ കൽബിലൊക്കെ ഹബീബായ നബിയോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ റബ്ബേ ആ നബിദിന സന്ദേശ റാലിയിൽ വരുന്ന കുട്ടികളുടെ കഴുത്തിലേക്ക് നോട്ടുമാല അണിയിക്കാൻ ഓടുന്നത്. ഞാൻ ചില വീഡിയോകൾ കണ്ടു, മലപ്പുറത്ത് നിന്നുള്ള സുന്ദരമായ വീഡിയോകൾ. എനിക്ക് ഈ ഒരു ലേഡി എന്തൊരു ഹാപ്പി ആയിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇവരിതാ അമ്മയും അവരൊക്കെ സന്തോഷമായിട്ട് കാണുകയാണ് ആ കാഴ്ച. മറ്റാളിവിടെ നല്ല പായസം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കണ്ട അവർ ആ വീഡിയോ നിങ്ങൾ കാണും ഫുള്ളായിട്ട്.
പാട്ടൊക്കെ വന്നിട്ടുണ്ട് ഇതാ ഇപ്പൊ. അപ്പൊ ഇന്നാണ് നമ്മളെ മഹലിലെ നബിദിനം കേട്ടോ.
അവരെ മഹല്ലാണ് അവർക്ക്.
അപ്പൊ നമ്മൾ അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പായസം വെച്ച് നോട്ടുമാലൊക്കെ റെഡിയാക്കിയിട്ട് കാത്തിരിക്കാണ്. അപ്പൊ നമ്മളെ ചുറ്റുഭാഗത്തുള്ള അതിലൊക്കെ പോയതാണ് ജാഥ. അപ്പൊ ഇതാ പാട്ടൊക്കെ വന്നിട്ടുണ്ട് ഇതാ ഇപ്പൊ.
ഇങ്ങനെയൊക്കെ എത്ര സന്തോഷങ്ങളല്ലേ ഇതൊക്കെ കാണുമ്പോൾ.
ഏതാനും നിമിഷങ്ങൾ കൊണ്ട് നമ്മളെ വീട്ടിലെത്തും.
അസ്വസ്ഥത വരുന്നത് കുറച്ച് വാക്കാർക്ക് മാത്രമുള്ളേ.
അപ്പൊ റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ
മാഷാ അല്ലാ, സന്തോഷം.
ഗ്ലാസ് കൊണ്ടുവന്നപ്പോ
ഈ സഹോദരിക്കും ആ കുടുംബത്തിനൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
കുറച്ചൊരു ക്ലാസ് ഒക്കെ എടുക്കാനുണ്ട് നമ്മളെ മുറ്റത്ത് ഇപ്പൊ എത്തും.
തരിക്കഞ്ഞിയാണോ പായസമാണോ?
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, പായസം വിചാരിച്ചത്.
ആ, ഇല്ല വിചാരിച്ചിരുന്നു. പക്ഷെ അന്ന് അമ്മേന്റെ ചികിത്സയായിട്ട് അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ഞാനും അപ്പൂസ് മാത്രമേ ഉള്ളൂ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അമ്മയുണ്ട്, എല്ലാരും ഉണ്ട്, അവിടെ സന്തോഷത്തിലാണ്.
അസുഖങ്ങളൊക്കെ മാറ്റട്ടെ അമ്മ നമ്മുടെ പാവം.
അപ്പൊ നമ്മളെ പായസമൊക്കെ ഒന്ന് ഉമ്മറത്തേക്ക് വെക്കട്ടെ ട്ടാ.
ആ കണ്ട ആ ഒരു വല്യമ്മൊക്കെ എന്തൊരു സജീവമായിട്ടാ പങ്കെടുക്കണേ.
അപ്പൂസാണ് പായസം സെറ്റൊക്കെയാണ്.
കൽബിൽ ഈമാനുള്ള ആളുകളല്ലേ ഇവരൊക്കെ. ഹബീബായ നബിയോടുള്ള ഇഷ്ടം.
പറയണ്ട, നമ്മൾ വളരെ സന്തോഷത്തിലാണ് അല്ലെ?
അതെ അതെ അതെ.
എന്തായാലും നോട്ടുമാലിട്ട് കാത്തിക്കാണ് ഇതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും.
വേറൊരു ഹിന്ദു ചേച്ചി കണ്ടങ്ങള്, യാ ഹുദ, അവിടെ ഭയങ്കര സന്തോഷമായിട്ട് ഇട്ടുകൊണ്ടിരിക്കട്ടാ. അടിപൊളിയായിട്ട് ഇവരൊക്കെ മത്സരിക്കുകയാണ്, സ്നേഹത്തിൻ്റെ ഒരു ഹഗ് ചെയ്യാണ്. എത്ര സുന്ദരം. ഇത് മലപ്പുറം കോഡൂരിലാണ് ഈ ഒരു കാഴ്ച. ഇങ്ങനെ നബിദിനം കണ്ടായിക്കഴിയുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ, എൻ്റെയൊക്കെ നാട്ടിൽ നബിദിനം, ഞാൻ നബിദിനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ മോൻ അമീർ സുൽത്താൻ ഉണ്ട്. അപ്പോൾ അവനോട് ഞാൻ പോകുമ്പോൾ ഒരു വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് എവിടെ ചെക്ക റെഡി ആവണ്ടേ, നബിദിനാശംസ പറഞ്ഞിട്ട് തന്നെ റെഡി ആവണില്ല. എന്നിട്ട് എനിക്ക് നബിദിനാശംസ പറയാൻ കിട്ടാത്തിന് എന്നോട് തല്ലൂടാ.
ഞാനും എന്റെ മോൻ അമീർ സുൽത്താനും എല്ലാവരോടും നബിദിനാശംസ പറഞ്ഞ. നബിദിനാശംസകൾ എന്താ പറയാ? എന്താണ് ഇന്റെ തല്ലി ആക്കിട്ട് എന്താ മുടിതാക്കല്? നബിദിനാശംസകൾ,
നമുക്ക് പറയാം.
നബിദിനാശംസകൾ
നമുക്ക് പറയാം.
ഒപ്പം പറയല്ലേ? 1 2 3. നബിദിനാശംസ പറയ്.
പറയാച്ചോ.
നബിദിനാശംസകൾ,
ഇൻഷാ അല്ലാ ആ റാലിയിലൊക്കെ, എൻ്റെ നാട്ടിലത്തെ റാലിയൊന്നും ഇതൊക്കെ ആലോചിക്കുമ്പോൾ റാലിയേ അല്ല, ഒരു തുള്ളി വെള്ളം പോലും ആർക്കും കൊടുക്കരുത് എന്നൊക്കെ റാലിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ഒക്കെ വെള്ളമൊക്കെ മുഴുവൻ മദ്രസയിൽ കൊണ്ടായിരുന്നു. കാരണം നടന്ന് നടന്നിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടാതെ എട്ടങ്ങറാവണ റാലി ഞങ്ങളുടെ നാട്ടിലത്തെ റാലി. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലിത് കാണുന്നുണ്ടെങ്കിൽ പിന്നോട് പിണങ്ങും. സത്യമായിട്ടും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. ലോകത്തുള്ള ഒരു മദ്രസയിലും ഇങ്ങനെ നടന്നൊരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ പാടില്ലാത്ത റാലി ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇൻഷാ അല്ലാ ലോകത്ത് അത്ഭുതകരമായ റാലിയൊക്കെ ഉണ്ട്. യമനിലെ നബിദിന മഹാസമ്മേളനം 10 ലക്ഷത്തോളം ആളുകളാ പങ്കെടുത്തത്. ലോകത്തെ വാർത്തകൾ കണ്ട് ഞെട്ടുകയാണ്. നിങ്ങളങ്ങോട്ട് നോക്കി നോക്കിയത്, ഇത് മുഴുവനും നബിദിന സമ്മേളനത്തിന് വന്ന ആളുകളാ. ഹബീബ നബിയുടെ ആ ഒരു മൗലിദ്, ഹബീബ നബിയുടെ ഒരു വാക്കുണ്ട്, മദീന പള്ളി സ്വനാ വരെ വലുതാവുന്ന ഒരു കാലം എത്തിയിട്ടേ ലോകാവസാനം ഉണ്ടാവുള്ളൂ. എന്താ മനുഷ്യരെ, മുഹമ്മദ് എന്നുള്ള പേര് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി പതാക ഏന്തി 10 ലക്ഷത്തിലധികം ആളുകൾ ഒരുമിച്ച മഹാസമ്മേളനം. ലോകം ഞാൻ കാണുന്ന ലോകത്തെ ഏറ്റവും വലിയ ആൾ കൂടിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗ്രാൻഡ് മൗലിദ്. ഇപ്പോൾ മൗലിദ് ഒരു പക്ഷേ ഇതായിരിക്കാം. അതോടൊപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, സുഡാനിൽ കണ്ട എന്തൊരു രസമാണ് ഇവരുടെ ആക്കലൊക്കെ കൈകൊണ്ട് സ്ത്രീകൾ, കുട്ടികൾ, ഇതൊരു സൂഫി ചിന്താധാരയിലുള്ള ആളുകളാണ്. നല്ല ശുഭവസ്ത്രം ധരിച്ചിട്ട് നല്ല സംഗീതാത്മകമായിട്ട് താളത്തിൽ അവർ റസൂലുള്ളാഹിൻ്റെ മദഹഗാനങ്ങൾ ചെല്ലുക. അവിടുത്തെ വിശിഷ്ട വ്യക്തികളൊക്കെ കസേരയിലുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും സജീവമായിട്ട് മൗലിദുകൾ ഓതുക. ഹബീബായ നബിയുടെ ജന്മദിനം വളരെ സംഗീതാത്മകമായി താളാത്മകമായിട്ട് ആസ്വദിക്കുന്ന ഒരു കാഴ്ച. ലോകം മുഴുവനും ഇന്ന് നബിദിനത്തിൻ്റെ സന്തോഷങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ നബിദിന സന്തോഷങ്ങൾ പറയുമ്പോൾ ചിലവരൊക്കെ കരച്ചിലും പിരിച്ചിലും. ഇതൊക്കെ എന്തൊരു ഭംഗിയിലുള്ള ഒരു കാഴ്ചയാണ് മാഷാ അല്ലാ. പിന്നെ ഈജിപ്തിൽ നിന്നൊരു നബിദിനാഘോഷങ്ങൾ, അവിടെ ഒരു മലയാളി ഉണ്ട്. ഈജിപ്തിൽ എന്ന് പറയുന്ന നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ കെങ്കിമമായ പരിപാടി. അവിടുത്തെ അത് ആഘോഷിക്കാൻ, അവിടെ ആഘോഷിക്കാതിരിക്കാൻ നിർവാഹമില്ല. മധുരപലഹാരങ്ങൾ വാങ്ങണം, വിതരണം ചെയ്യണം, ഭയങ്കര രസമാണ്. നമ്മുടെ ഇവിടെ നാട്ടിനേക്കാളും കെങ്കേമമാണ് ഈജിപ്തിലെ നബിദിനാഘോഷം എന്ന് കണ്ടു നോക്കി നിങ്ങൾ.
ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത്തെ ജന്മദിനാഘോഷം ഈജിപ്തിലെ പടുക്കൂറ്റൻ റാലിയാണ് മക്കളെ നിങ്ങൾ കാണുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാ
ഹബീബി ഫളൽ.
കമോൺ കണ്ട, ഇത് അടിപൊളി റാലി, അടിപൊളി പ്രായമുള്ള ആളുകൾ ഒക്കെ എന്താ പറയുക, ബലൂണൊക്കെ വെച്ചിട്ട് എന്താ മധുരപലഹാരം. അതൊക്കെ കേരളത്തിലത്തെ പോലെ തന്നെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഇനി മക്കത്തും മദീനത്തും ഇല്ല എന്ന് പറഞ്ഞ് കരയണവര്, അതൊക്കെ അവിടുത്തെ സർക്കാരിന് താല്പര്യമില്ലായിട്ടല്ലേ? ഹബീബ നബിക്ക് താല്പര്യമില്ലായിട്ടാണോ? എന്താണ് ഈ കാണുന്നത്? എന്ത് രസമാണ് ആളുകൾ പങ്കെടുത്ത് സ്ത്രീ കാണാൻ വന്ന ആളുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. കണ്ട, നമ്മുടെ ഇവിടുത്തെ ദഫുമുട്ടിൻ്റെ വേറൊരു കോലത്തിലുള്ള ദഫുമുട്ടാണ് അവിടെ ഉള്ളത്. എന്തായാലും സംഗതി ഇത് ഇവിടെ മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നബിദിനം എന്നുള്ളതൊരു സന്തോഷം. ഞാൻ ആഘോഷം മനസ്സിൽ വരാത്തവരോട് ഒരു വിരോധവും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു രഹസ്യം അറിയാഞ്ഞിട്ടാണ്. മാഷാ അല്ലാ, എല്ലാവരും സന്തോഷിക്കാനൊരു ദിവസമാണ് നബിദിനം. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളുടെ നാട്ടിലെ നബിദിന സന്തോഷങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. ഇന്ന് നിങ്ങൾക്ക് എന്തായിരുന്നു നിങ്ങളുടെ ചെയ്തി? നമ്മുടെ നാട്ടിൽ നല്ല നെയ്ച്ചോറും ബീഫും.
അല്ലെ ബീഫ് കറി. ഇൻഷാ അല്ലാ അതങ്ങനെ രാവിലെ ഒരു 10 11:30 ആകുമ്പോഴേക്കും കിട്ടി. ഉച്ചക്കത് നേരത്തെ ചോറ് കഴിച്ചു. നിങ്ങളുടെയൊക്കെ നാട്ടിലെ നബിദിന ചീരിന് എന്തായിരുന്നു? ബിരിയാണിയാണോ നെയ്ച്ചോറാണോ? അതൊന്നും നിങ്ങളെ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ അയക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് കൊടുക്കുക. ഈ റബീഉൽ അവ്വൽ മാസം അവസാനിക്കുന്നത് വരെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ ഇന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അമാൻ എന്ന പേരൊരു കുട്ടിയുടെ പരിപാടിയോടെ നമുക്ക് ഇന്നത്തെ കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങാം.
മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ, മാരിവില്ലിൻ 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 വർണ്ണമോ മുഖം പവിയ നിരയാണോ, മാരിവില്ലിൻ വർണ്ണമോ മുഖം പവിയ നിരയാണോ.
രണ്ട്, പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിൽ നിന്ന് ഐഫാമറിയം എന്നൊരു 6 വയസ്സുകാരി.
എന്നും എന്നും കൽവിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരിതൂകും നബിയല്ലേ, എന്നും എന്നും കൽവിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരിതൂകും നബിയല്ലേ, നേരിൻ്റെ പാത വരച്ച നേതാവിൻ മതല്ലേ, നേരിൻ്റെ പാത വരച്ച നേതാവിൻ മതല്ലേ, എന്നും എന്നും കൽവിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരിതൂകും നബിയല്ലേ.
മറ്റൊന്ന് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് നിന്ന് സൈം ജിംഷാദ് എന്ന പേരൊരു കുട്ടി.
തീരമണല എന്നെ മേത്തി പാലൊളിവായി പൗർണിയായി പതറാത്തലി ആയി ബാറവൻ നബി തോ മൗലിദിൻ നബി ജാ യാ റസൂലേ യാ ശഫീറെ യാ റസമ്മിയരെ ത്വയ്യിബ ത്വയ്യിബ യാ ത്വയ്യിബ.
മറ്റൊന്ന് പാലക്കാട് ജില്ലയിലെ കൊപ്പത്ത് നിന്ന് 12 വയസ്സുള്ള സയ്യിദ് ഉസ്മാൻ.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടിനാനായിഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിയിൻ മൊഴികൾ അതരത്താൽ പാടിനാനായിഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്.
മറ്റൊന്ന് തൃശ്ശൂർ ജില്ലയിലെ പുഴുവിൽ ചാവക്കാട് ഭാഗത്താണ് ഇൻ ബിൻ സമീർ, അങ്ങനെയാണ് പേര്.
गली गली सज गई, गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे नबी, മർഹബകൾ ഓതിടാം, ഹബകൾ ഓതിടാം. हम अपने नबी हनबी हनबी अपने नबी पाक से यो प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമി നബിക്കോ മെനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞ സുഗന്ധം. ഹക്ക് നബി ജാതനായി മർഹബായ മുസ്തഫ, മക്കപതി ശോഭയായി മർഹബായ മുസ്തഫ, ദിക്കാകയും സുറൂറിലായി മർഹബായ മുസ്തഫ, ശക്കാകെ നീങ്ങി ഷൗക്കിലായി മർഹബായ മുസ്തഫ.
അപ്പോൾ ഈ ഒരു കുട്ടികളുടെ പരിപാടികളൊക്കെ കണ്ടല്ലോ. പരിപാടികളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പരമാവധി മക്കളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ കുട്ടികളുടെ പുതിയ കലാപരിപാടികൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ അയക്കാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.